ആശാനെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ല.
എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ആരാ സാറേ?
വിയറ്റ്നാമിൽ നിന്ന് വന്ന അളിയനാ. പെങ്ങക്കും പിള്ളേർക്കും പൊട്ടിക്കാൻ വിഷുവിന് പടക്കമായിട്ട് വന്നതാ.
ഓ ആണോ?
നാട്ടിലിപ്പോ ഇതേ ഉള്ളു സംസാരം.
ചേട്ടാ, രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പ് ആയത്?
കവികനല്ല കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൻ. ഞങ്ങളുടെ ഈ കഥ നടക്കുന്നത് Kerala ത്തിലല്ല, അല്ല ഇന്ത്യയിലല്ല, അല്ല വെനീസിലല്ല, അല്ല ജപ്പാനിലല്ല, അല്ല അമേരിക്കയിലുമല്ല, അല്ല പിന്നെ എവിടെയാണ്? എവിടെയാണ്?
അണ്ണൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധുവിന്റെ ജ്യൂസ് ഇടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് കയറും.
ആള് ഭയങ്കര സൈസാണോ സ്രാങ്കേ?
സൈസ് ആണോന്നാ?
അവിടെ അലമ്പുണ്ടാക്കാൻ റെഡിയായി നിൽക്കുന്ന ഗുണ്ടകൾ വിത്ത് ടൂൾസ്.
പോലീസ് പൊക്കൂട്ടോ ഷാജിയേട്ടാ.
അതെന്നാ പരിപാടിയാടാ പോയി. എന്നിട്ട്
അവന്റെ ഒരു കൈകുത്തിയാലേ നീയും നിന്റെ അപ്പനും എഴുന്നേറ്റ് നടക്കത്തില്ല.
അണ്ണൻ ചാടി എണീറ്റ
ചവിട്ടി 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 പുറകിലെ കിടന്ന നേതാവിനെ കുത്തി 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 കുത്തി.
അമ്പേട്ടാ, എന്നിട്ട്
കാറ്റും പോയി, കാറ്റും പോയി.
அவன் சிங்கம் சொன்னா சொன்னதே வருவான்டா. எங்களை மாதிரி ஏழைக்கெல்லாம் அவன் தெய்வம்டா. உன்ன மாதிரி எதிர்க்கெல்லாம் அவன் எவன்டா எவன்.
എടാ മോനെ,
ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ.
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ് തുടി കൊട്ടിയ പാണന്റെ പാട്ട്.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്. ഒരുത്തന്റെ കാര്യം
പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാ ജനങ്ങൾ ഗുണ്ടകളെ സഹായത്തിന് വിളിക്കുന്നത്. ഇവൻ മാത്രമല്ല, എനിക്കിനി ഒരു മകൻ കൂടിയുണ്ട്. ഞാൻ വിളിച്ചാൽ അവൻ വരും. ഈ ലോകത്തിന്റെ ഏത് കോണിലുണ്ട് കൊണ്ടുവരും ഞാൻ അവനെ.
ಯಾರವರು? ಮುರುಗನ ಹೊಡೆದಿದ್ದಲ್ಲ ಆಜನ ಮುರುಗನ ಆಚೆ ಬರ್ಕಳು ಆಯ್ತು.
പറയുന്നവനല്ല, പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്നവൻ. അവൻ എവിടെ എപ്പോൾ എങ്ങനെ വരുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
തുടങ്ങിയിട്ടുള്ളൂ.
എടാ, നീ നന്നായ നിന്റെ വീട് നന്നായി, നിന്റെ വീട് നന്നായ നാട് നന്നായി, നാട് നന്നായ ലോകം തന്നെ നന്നായി.
അല്ല, ഈ ലോകം എന്ന് പറയുമ്പോ ഈ പാകിസ്ഥാനൊക്കെ പെടില്ലേ? അങ്ങനെ ഞാൻ പണിയെടുത്തിട്ട് പാകിസ്ഥാൻ നന്നാവണ്ട. ഭാരത് മാതാ കീ ജയ്.
മാപ്പാകണം, ഇനി ചെയ്യില്ല.
സ്തുതിയായിരിക്കട്ടെ.
എനിക്കിത് കാണാൻ വയ്യേ.
നായിന്റെ പട്ടി മോനെ.
എന്റെ ദൈവമേ.
മാ ഭേളക്ക് ബന്ധത് ബാളായിട്ടാ ബാടാ, എല്ലാരും ബാടാ, എല്ലാവർക്കും തരടാ മാപ്പ്.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
എടാ, വലിയ വലിയ മഹാന്മാരുണ്ടല്ലോ, അവരവരെ വീട്ടിൽ വിളക്ക് എത്തിക്കാൻ വകയില്ലാഞ്ഞിട്ട് വഴിവിളക്കിന്റെ വെട്ടത്തിരുന്ന് പഠിച്ച് പഠിച്ചാണ് അവർ വലിയ വലിയ മഹാന്മാരായത്.
ಬೇಡ, ಇದು ನಾನು ನೋಡ್ಕೋತೀನಿ, ನೀವು ಸುಮ್ಮನೆ ಆಟ ನೋಡ್ತಾ ಇರಿ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഏതാണ് ഈ പുതിയ തണ്ടി?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത്.
നീങ്ക யாரு? இது என்ன ஆட்டோ? மயிலாட்டம் பாத்திருக்கேன், புலியாட்டம் பாத்திருக்கேன்.
എന്നാൽ ഇവനെ സമ്മതിക്കണം.
ചുടുതാരികച്ചോരയിൽ നീരാട്.
ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി.
മാർഗം കളിയാ?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
പോയിക്കോടാ. എടാ പോയാൻ.
തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്.